ഹലോ, അപ്പോൾ എല്ലാവർക്കും V L V ഫാമിലിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ കുട്ടീസൊക്കെ രാവിലെ തന്നെ കളിയായിരുന്നു. പോരാത്തതിന് ഇന്ന് പിറന്നാളും കൂടിയാണല്ലോ. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ പ്ലാൻ ചെയ്തത് ഒരു ബിരിയാണി ആയിരുന്നു. അപ്പോൾ എല്ലാവരും ഇന്ന് വീട്ടിലുള്ളതുകൊണ്ട് ബിരിയാണി ആക്കാമെന്ന് വിചാരിച്ചു. അപ്പം ബിരിയാണിയുടെ പ്രിപ്പറേഷനൊക്കെ തുടങ്ങി. അപ്പം മെയിൻ ഷെഫ് ഏച്ചിയാണ് ഏച്ചിയാണ് ബിരിയാണി ഉണ്ടാക്കുന്നത്. ഞാൻ ഏച്ചിനെ ഹെൽപ്പ് ചെയ്യാൻ കൂടെ തന്നെ ഉണ്ട്. അപ്പോൾ നമ്മൾ ബിരിയാണീൻ്റെ പരിപാടിയൊക്കെ തുടങ്ങുമ്പോൾ ഒരാൾ വീടിൻ്റെ പിറകിലേക്ക് കൂടി അങ്ങ് പോകുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ഓടിച്ചെന്ന് നോക്കുമ്പോൾ ആരാ ആ ഒരു മയിലായിരുന്നു. അപ്പോൾ മയിൽ കുറച്ച് താഴത്തോട്ടെത്തി വീടിൻ്റെ അടുത്തു നിന്നായിരുന്നെങ്കിൽ നല്ല വൃത്തിയിൽ കിട്ടിയിരുന്നേനെ. അപ്പോൾ കുറച്ച് ദൂരത്തു നിന്നായതുകൊണ്ട് മോശമൊന്നുമില്ല. അപ്പോൾ നിങ്ങൾക്കിപ്പം കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും എത്രത്തോളം പീലിയുണ്ട്, എങ്ങനെയുണ്ട് ഭംഗി എന്നുള്ളത്. അപ്പോൾ ചങ്ങായി ഒട്ടും മോശമുള്ള ആളെന്നല്ല, അടിപൊളി നല്ലൊരു ആൺമയിലായിരുന്നു. അപ്പോൾ ഇപ്പോൾ കാണുന്നതിനെക്കാട്ടി അടിപൊളിയാണ് നേരിട്ട് കാണാനായിട്ട്. അപ്പോൾ ഞാനും പിള്ളേരും വിട്ടില്ല, നമ്മൾ ബാക്കിൽ തന്നെ ഓടി കുറേ നേരം പിന്നെ അതിൻ്റെ ബാക്കിൽ തന്നെ ഓടി കളിക്കുകയും കാണുകയൊക്കെ ചെയ്തു. അപ്പോൾ നമ്മളെ പേടിക്ക് പേടിച്ചുകൊണ്ടാന്ന് തോന്നുന്നു നീങ്ങി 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 പോവുമായിരുന്നു. എങ്കിലും നമ്മൾ വിട്ടില്ല, നമ്മൾ ബാക്കിൽ തന്നെ പോയി കുറേ നേരം നോക്കി നിന്നു. അപ്പോൾ മയിലിനെയൊക്കെ കണ്ട് നമ്മൾ വീണ്ടും തിരിച്ച് അടുക്കളയിലേക്ക് എത്തിയപ്പോൾ ഏച്ചീൻ്റെ ഗ്രേവിയൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഗ്രേവി മാത്രമല്ല, ഏച്ചീൻ്റെ ചിക്കൻ പൊരി അടുത്തതായിട്ട് അടുപ്പിൽ വെന്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ആയിട്ടുണ്ടെങ്കിൽ രണ്ട് മൂന്ന് പീസ് അടിച്ചു മാറ്റാമെന്നൊക്കെ വിചാരിച്ചിട്ടാണ് പോയത്. അപ്പോൾ പൊരിയാൻ വെച്ചതേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ചിക്കൻ പൊരിയൊക്കെ ആയി നമ്മളെല്ലാവരും കൂടെ ഭക്ഷണം കഴിക്കാനിരുന്നു. ഏച്ചി തന്നെയാണ് സെർവ് ചെയ്തത്. അപ്പോൾ നമ്മളെല്ലാവരും കൂടി ഇരുന്ന് എല്ലാവരും കൂടി ഇരുന്ന് കഴിക്കുന്നതിൻ്റെ ടേസ്റ്റ് ഒന്ന് വേറെ തന്നെയല്ലേ. അപ്പോൾ ഇങ്ങനെ എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് നല്ല അടിപൊളിയായിട്ട്. അതിനുശേഷം വൈകുന്നേരം ആയപ്പോൾ ഏച്ചിയും അനേകയും കൂടെ പോകാനായിട്ട് കഴിഞ്ഞു. ഏട്ടൻ വന്നു കൂട്ടാനായിട്ട്. അപ്പോൾ അങ്ങനെ അവർ പോകുന്നതിൻ്റെ ചെറിയൊരു സങ്കടം ഉണ്ടായെങ്കിലും പിന്നെ അവർ പോയി. ഏച്ചി അനിയനും കൂടെ ഭയങ്കര ഉമ്മോക്കലൊക്കെ ആയിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായില്ല ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ വരുന്നവരേക്കും ടാറ്റ, ബൈ ബൈ.